നമസ്കാരം. മൂന്നാം ബലാത്സംഗ പരാതിയിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം AR ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. മജിസ്ട്രേറ്റ് കോടതി അനുവദിച്ച 3 ദിവസത്തെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയായിരുന്നു. രാഹുലിനെ ഇനിയും കസ്റ്റഡിയിൽ വേണമെന്ന് SIT ആവശ്യപ്പെടാനുള്ള സാധ്യതയും ഉണ്ടായില്ല. കഴിഞ്ഞ 3 ദിവസമായി ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയായിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിനോടൊന്നും അനുഭാവപൂർണമായ നിലപാട് രാഹുലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നതുമില്ല. അന്വേഷണത്തോടെ രാഹുൽ തീരെ സഹകരിക്കുന്നില്ല എന്ന SIT ഉദ്യോഗസ്ഥരുടെ പരാതിയുമുണ്ട്. കോടതിക്ക് മുൻപിൽ ഹാജരാക്കുന്നതിന്റെ ഭാഗമായാണ് വൈദ്യപരിശോധന നടത്തിയത്. 2 മണിക്ക് ശേഷം മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ഹാജരാക്കും. ഇന്ന് പൊങ്കൽ ആയതുകൊണ്ട് കോടതികൾ അവധിയായതിനാൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിലാണ് ഹാജരാക്കുന്നത്. മൂന്നാം ബലാത്സംഗ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. തുടർന്ന് AR ക്യാമ്പിലെത്തിച്ച് ചോദ്യം ചെയ്യുകയായിരുന്നു. ആ ചോദ്യം ചെയ്യലിലൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ സഹകരിച്ചിരുന്നില്ല. തുടർന്ന് കോടതിയിൽ ഹാജരാക്കുകയും അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് മാവേലിക്കര സബ് ജയിലിലേക്ക് മാറ്റി. കോടതിയിൽ ഹാജരാക്കുന്ന ഘട്ടത്തിൽ വലിയ പ്രതിഷേധമായിരുന്നു യുവമോർച്ചയുടെയും DYFIയുടെയും ഭാഗത്തുനിന്നുണ്ടായത്. ഇന്നും കോടതിയിൽ ഹാജരാക്കുമ്പോൾ വലിയ പ്രതിഷേധമുണ്ടാകുന്നുള്ള പ്രതീക്ഷയിൽ വളരെയേറെ മുൻകരുതലോടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ രാഹുലിനെ കോടതിയിൽ എത്തിക്കുന്നത്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്ന് വലിയ പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. നേരെ മജിസ്ട്രേറ്റിന്റെ മുൻപിലാണ് ഹാജരാക്കുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.